ഞങ്ങൾക്കൊരു വഴി പറഞ്ഞ പെർഫോം ചെയ്യാൻ. ഞങ്ങൾക്ക് മത്സരിക്കണം ചേട്ടാ. ഞങ്ങൾ പൈസ കൊടുത്തത് അതിനാ. ഞങ്ങൾക്ക് മത്സരിക്കണം.
ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇത്രയും കെട്ടി ഒരുങ്ങി വെക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാ.
ബാത്റൂമിൽ പോയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. ഇതൊക്കെ എന്തുവാ കളി?
മേൽ സൂചന പ്രകാരം ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല യുവജനോത്സവത്തിന്റെ ഒന്നാം വേദിയായ സെനറ്റ് ഹാളിലെ ഗുരുതരവും സംഘർഷഭരിതവുമായ സാഹചര്യം വിദ്യാർത്ഥികളുടെ സുരക്ഷയും പരിഗണിച്ച് യുവജനോത്സവത്തിന്റെ തുടർ സംഘാടനം നിർത്തിവയ്ക്കണമെന്ന് സർവകലാശാല വൈസ് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം ഉത്തരവായിരിക്കുന്നു.
അവർക്ക് ഇനിയുള്ള സമരം വെക്കായി.
ഇതൊക്കെ ഒരു ഈ പ്രശ്നം ഉണ്ടാക്കണവൻ ഓരോരുത്തർ കെട്ടി വെച്ച് നോക്കിയത്.
ബാക്കി എന്താ മന്ത്രിമാർ എല്ലാരും ഉറങ്ങിപ്പോയോ? ഉറങ്ങിപ്പോയോ എല്ലാരും? സാറേ, ഇന്നലെ ഞങ്ങളടുത്ത് ആറ് മണിക്ക് ഞങ്ങളടുത്ത് പരിപാടിയാന്ന് പറഞ്ഞത്. എന്നിട്ട് ആ പരിപാടി കഴിഞ്ഞ് നടന്നിട്ടില്ല. ഞാൻ എന്നിട്ട് പിന്നെ ഒരു മണിയായപ്പം വിളിച്ചോറിയാ ഗ്രൂപ്പ് ഡാൻസ് മാറ്റി വെച്ചേക്കും, നാളെ ഒമ്പത് മണിക്ക്. കുട്ടി കുട്ടികളെല്ലാം കൂടെ നാല് മണിക്ക് പിന്നെ പന്ത്രണ്ട് മണിക്ക് മേക്കപ്പ് ഇട്ട പിള്ളേരടുത്ത് പറഞ്ഞ് നിങ്ങൾ ഫേസ് ഒന്നും ചെയ്യണ്ട, മുടി മാത്രം അഴിക്കാൻ പറഞ്ഞു.
എന്നിട്ട് ഒമ്പത് മണിയായി.
പിന്നെ നാല് മണിക്ക് കയറി ഒരുങ്ങായി.
എന്നിട്ടും ആ ഫേസ് അഴിച്ചിട്ടാ വീണ്ടും
ഇത് പെൺകുട്ടികളാണോ? ഇപ്പോഴത്തെ ഈ ചൂട് സമയത്തിന് ആർക്കെങ്കിലും ഇങ്ങനെ മേക്കപ്പ് ഇട്ടിരിക്കാൻ പറ്റുമോ? സിനിമാ മടിയാക്ക് പറയത്തില്ല അല്ലേ? എന്നാ ശരി, പരിപാടി വേണ്ട, പരിപാടി വേണ്ട, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തന്നാൽ മതി.
തമാശയിൽ പറയൂ, ഇതൊക്കെ മാറ്റി വെക്കും. ഇത് തമാശ മാറ്റി വെക്കും. എങ്കിൽ ഒരു കുട്ടിക്ക് ചെലവായ പൈസയും ഇവർക്കുണ്ടായ ഈ സ്ട്രെസ്സിന്റെ എല്ലാത്തിന്റെയും പൈസയും കൂടെ കൊടുത്തിട്ട് അവരെടുത്ത് പോവാൻ പറ. അവര് മാറ്റി വെക്കുന്നെങ്കിൽ.
വന്നതാ രാവിലെ.
ഞങ്ങൾ മുപ്പതും പത്തും അമ്പതും ഒക്കെ ഇറക്കിയിട്ട് ഇവിടെ നിൽക്കുന്ന വെറുതെയാണോ? പൊട്ടൻ ആട്ടം കാണാനാണോ ഞങ്ങൾ നിൽക്കുന്നത്?
ഓക്കെ, നിങ്ങൾ
ഇവര് തോന്നുന്ന സമയത്ത് നിർത്തുക, ഞങ്ങൾക്ക് വരിക. ഞങ്ങൾ എന്താ
ഞങ്ങളും കൊടുത്തിട്ടുണ്ട് രണ്ടും മൂന്നും അപ്പീലും ഒക്കെ. ഞങ്ങൾക്കും വിഷമമുണ്ട്, ഞങ്ങളെ കുട്ടികൾ കളിക്കുന്ന കണക്കല്ല ഞങ്ങൾക്ക് മാർക്ക് തരുന്നത്, ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഉടുത്തൊരുക്കി നിർത്തിയേക്കാൻ പറ്റുമോ? പരിപാടി ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാൻ പറ. ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല, ഞങ്ങൾക്ക് പരിപാടി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, ഞങ്ങൾ പൊക്കോളാം. പക്ഷെ ഞങ്ങൾ നഷ്ടപരിഹാരം തരണം, അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല. ഞങ്ങൾക്ക് നഷ്ടപരിഹാരം പ്രൈസ് അല്ല മാനദണ്ഡം. ഒരു സ്ത്രീകളാണ്, സ്ത്രീകളെ അപമാനിക്കുകയാണിത്. ഇത് ഈ സ്ത്രീകളെ അപമാനിക്കുകയാണ്. കുട്ടികളാണ്, നോക്ക് എന്ത് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, എല്ലാം പ്രായപൂർത്തിയായ കൊച്ചുങ്ങള്. എത്ര പേരെന്ന് പറഞ്ഞാ നിൽക്കുന്നത്? ഞങ്ങൾക്ക് ഉറക്കം വരുന്നത്, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഇന്നലെ ഞങ്ങൾ കൊല്ലത്തുനിന്ന് വന്നതാ, അറിയാവോ?
ഏതാ ഏതാ കോളേജ് അമ്മേ?
കോളേജ് സ്വാതിരുന്നാൾ കോളേജാണ്. ഞങ്ങൾ കൊല്ലത്തുനിന്ന് വന്നവരാ. ഞങ്ങൾ പോളെ കണ്ണടച്ചിട്ടില്ല. പന്ത്രണ്ട് ഒരു മണിയായപ്പോ പറയാ ഈ പരിപാടി മാറ്റി വെച്ച് പിറ്റേന്ന് ഒമ്പത് മണിക്കെന്ന്. ഈ കുഞ്ഞുങ്ങൾ ആ ഒരു മണിക്ക് പോയി ഡ്രസ്സ് പോലും മാറാതെ പറഞ്ഞ് നിങ്ങൾ ഹെയർ മാത്രം മാറ്റാൻ പറഞ്ഞ് ഹെയർ മാറ്റി. എന്നിട്ട് പറഞ്ഞു വെളുപ്പാൻ രാവിലെ നാല് മണിക്ക് ഒരുങ്ങാൻ വരണമെന്ന് പറഞ്ഞു. നാല് മണിക്ക് ഞങ്ങൾ ഒരുങ്ങി. ഞങ്ങൾ ഏഴ് മണിയായപ്പോൾ ഒരുങ്ങിയിരുന്ന്. എന്നിട്ട് ഇപ്പം പിന്നെ പറയും ഇത്രയും നേരമായിട്ടും പരിപാടി നടന്നില്ല. സാർ നോക്കൂ എത്ര മണിയായി ഇപ്പം. എത്ര കുഞ്ഞുങ്ങൾ ഒരു വാഹം കഴിച്ചിട്ടില്ല. അവരിത് വേഷം ഇട്ട് കഴിഞ്ഞാൽ അവർ ആഹാരം കഴിക്കത്തില്ല. അത് ഈ കലയെ സ്നേഹിക്കുന്നവർക്കറിയാം, കുട്ടികൾ ഒരു വാഹം കഴിച്ചിട്ടില്ല. ഞങ്ങൾ എന്തോ ചെയ്യും ഇനി?
ഇപ്പോൾ കലോത്സവം നിർത്തി വെക്കുകയാണെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് കലോത്സവം നിർത്തി വെക്കോ ഇല്ലയോ എന്തോന്നോ ചെയ്യട്ടെ, പക്ഷെ ഞങ്ങളെ എങ്ങനെങ്കിലും സ്റ്റേജിൽ കയറ്റുക ഒന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെങ്കിലും നഷ്ടപരിഹാരം തരിക, ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ.
ഇങ്ങനെ നിൽക്കാനാണോ? ഇങ്ങനെ നിൽക്കാനാണോ നമ്മൾ നിൽക്കുന്നത്? ഈ പൈസ കൊടുത്ത് വന്ന് ഈ പൊട്ട ഇങ്ങനെ നിൽക്കാനാണോ? വെറുതെ കളിച്ചിട്ട് പോകാനാണോ ഓരോ കുട്ടികളും നിൽക്കുന്നത്? സങ്കടമുണ്ട് എനിക്ക്. ഇത്രയും പൈസയോട് അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ വരുന്നത്.
നിങ്ങൾ ഒരു വഴി പറഞ്ഞ ഓരോ കുട്ടികളും ഇവിടെ നിൽക്കല്ലേ, ഞങ്ങൾക്ക് ഒരു വഴി പറഞ്ഞ പെർഫോം ചെയ്യാൻ. ഞങ്ങൾക്ക് മത്സരിക്കണം ചേട്ടാ, ഞങ്ങൾ പൈസ കൊടുത്തത് അതിനാ, ഞങ്ങൾക്ക് മത്സരിക്കണം. ഞങ്ങളിങ്ങനെ വെറുതെ കളിക്കാനാണോ? അവിടെ അവിടെ ഞങ്ങൾ അടിച്ചിട്ടു, അവിടെ ഞങ്ങൾ അടിച്ചിട്ടു.
ഞങ്ങൾക്ക് എത്ര എണ്ണത്തിന് പ്രൈസ് കിട്ടിയില്ലെന്നറിയാവോ?
സ്വന്തം പഠിക്കുന്ന കലയെ പോലും ഞങ്ങൾ അടിച്ചിട്ട് അഞ്ചു വർഷം കൊണ്ട് പഠിക്കുകയാണ്, അവിടെ ഞങ്ങൾ അടിച്ചിട്ടു.
എത്ര എണ്ണത്തിന് പ്രൈസ് കിട്ടിയില്ല?
എനിക്ക് പറ്റില്ലപ്പാ, ഈ പിള്ളേർ കുഞ്ഞുങ്ങളെല്ലാം പൈസ കൊടുത്തതാപ്പാ,
കളിച്ചോട്ടെ, അവർ കളിച്ചോട്ടെ.
ഈ പിള്ളേരെല്ലാം പൈസ കൊടുത്തതാ.
മോളെ മോളെ വിഷമിക്കാതെ. കേരള നടന ഗ്രൂപ്പിന് കൊടുത്ത പ്രൈസാണ്.
ഞങ്ങൾ അഞ്ചു വർഷം പഠിക്കുന്ന കേട്ടാ കേരള നടന ഗ്രൂപ്പിന് ഒരു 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 ക്വാളിറ്റി ഇല്ലാത്ത ഒരു കോളേജിന് കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ അടിച്ചിട്ടു.
മതി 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 മതി.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
മോളെ, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. മോള് കളിക്കേ.